എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചെമ്മീൻ റോസ്റ്റ് ആണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റാണ്. മുന്നേ ഞാനൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് നോക്കാം. അര കിലോ ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഈ മൂന്ന് കാര്യങ്ങളും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഇതൊക്കെ ഒന്ന് ചേർത്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ മസാലയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ചൂടായൊരു പാനിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഓയിലൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ചെമ്മീൻ ഫ്രൈ ചെയ്യുന്ന നിർബന്ധമൊന്നുമില്ല. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് ഞാൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. മുഴുവനായിട്ടും ചെമ്മീൻ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് രണ്ട് ഭാഗവും തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു അഞ്ച് ആറ് മിനിറ്റ് കൊണ്ടൊക്കെ ഇതായി കിട്ടും. നന്നായി ഫ്രൈ ആയി വരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത്, ഇത് ഓരോ ചെറിയ ചെമ്മീനായതുകൊണ്ട് ഓരോന്ന് മറിച്ചിടാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ രണ്ട് ഭാഗവും ഫ്രൈ ആയി വരും. ഇപ്പോൾ ചെമ്മീനൊക്കെ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ചും കൂടി ഓയിലൊന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനാണ്. അപ്പോൾ രണ്ട് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അത് പെട്ടെന്നൊന്ന് വാടി കിട്ടുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് വഴന്ന് വരും. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഇപ്പോൾ സവാളയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂണോളം ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി, ഒരു ടീസ്പൂണ് ഇഞ്ചി, ഇതൊക്കെ ചതച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചുവ ഒന്ന് മാറുന്നത് വരെ മാറുന്നത് വരെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് തക്കാളിയാണ് ചേർത്തെടുക്കുന്നത്. രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെക്കണം. തക്കാളി നന്നായി വെന്ത് കുഴഞ്ഞ് വരണം. അപ്പോൾ ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് മൂടി വെക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇപ്പോൾ നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചെടുത്തിട്ടുള്ളതാണ്, നന്നായി പൊടിച്ചിട്ടില്ല. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ചേർക്ക് ചേർക്കുന്നത്. മല്ലിപ്പൊടിയൊന്നും ഞാൻ ചേർത്തെടുക്കുന്നില്ല. അപ്പോൾ ഇവ മൂന്നും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ഇതിൻ്റെയും പച്ചച്ചുവ ഒന്ന് മാറിക്കിട്ടണം. ഉപ്പ് ഓൾറെഡി സവാള വഴറ്റുന്ന സമയത്ത് ചേർത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈ ആക്കുന്ന സമയത്തും ചേർത്തെടുത്തുകൊണ്ട് ഈ സമയത്ത് ഞാൻ ചേർക്കുന്നില്ല. ഇനി ആവശ്യമുണ്ടെങ്കിൽ ലാസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് കുറച്ച് വെള്ളം കൂടി ഞാനൊന്ന് മസാലയിലേക്ക് ചേർത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ചെമ്മീനിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഞാനൊരല്പം ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ജസ്റ്റ് ഇതൊന്ന് ഈ മസാലയിൽ കിടന്നൊന്ന് കുക്കാവണം. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ നമ്മുടെ ചെമ്മീനൊക്കെ റെഡിയായി വന്നിട്ടുണ്ടാകും.
നമ്മുടെ ചെമ്മീനൊക്കെ പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണാം. Thank.